ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഞാൻ കൊടുത്തിട്ടോ. അപ്പോൾ ഇവരുടെ ബാച്ചിലത്തെ ലാസ്റ്റിലത്തെയാണ് ഇവർ. ഏകദേശം മുട്ടടാനായി വരുന്നുണ്ട്. അപ്പോൾ ഇവരെ ഞാൻ കച്ചവടമാക്കി 5 പെട്ടി ഒരു പൂവനും. ഇപ്പോൾ ഒരുവിധമൊക്കെ എൻ്റെ അടുത്തുള്ള സ്റ്റോക്കൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ മുട്ടയുടെ ആവശ്യത്തിന് കുറച്ച് പേരെ നിർത്തിയിട്ടുണ്ട്, അവർ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇനി. അപ്പോൾ നമുക്ക് പിന്നെ മുട്ട വിൽക്കുന്നതാണോ അതോ കോഴികളെ വിൽക്കുന്നതാണോ ലാഭം? അപ്പം ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാം. നമുക്ക് മുട്ട കൊടുക്കുന്നതാണോ അതോ കോഴികളെ തന്നെ കൊടുക്കുന്നതാണോ ലാഭം? അപ്പോൾ ഒരുവിധം അവിടെ കൂടുകളൊക്കെ ഒഴിഞ്ഞിട്ടോ. അപ്പോൾ ഈ കൂടിലൊക്കെ ഇനി കുറച്ച് പണികളുണ്ടേ. അപ്പോൾ ഇനിയുള്ളവരൊക്കെ ഇപ്പോൾ ആട്ടും കൂടിലൊക്കെയാണ്. നെറ്റ് അവിടെ ഇവിടെയൊക്കെ നായ്ക്കൾ കേടുവരുത്തിയിട്ടുണ്ട്. അവിടെയൊക്കെ ഡോറുകളൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനിയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇനി അടുത്ത ബാച്ചിനെ നമുക്ക് മുട്ട വെച്ച് വിരിയിപ്പിക്കണം. അപ്പോൾ ഇവർക്ക് ഞാൻ തീറ്റ ഇട്ട് കൊടുക്കുകയാണ്. വേറെ നാളെ രാവിലെ ആൾ വരും കൊണ്ടുപോകാൻ. അപ്പം ഞാൻ അതെങ്ങനെയാണ് ഇത് സെയിൽ ചെയ്യാറ്, എങ്ങനെയാന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. നമുക്ക് ഭക്ഷണം കൊടുക്കട്ടെ. ഇവർ നല്ല കുട്ടികളാട്ടോ. ഇതിപ്പോൾ നമ്മളവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പെരിന്തൽമണ്ണയാണ്. നല്ല ടൗൺ ഭാഗമാണ്. ഞങ്ങളുടെ ഏരിയയിലേക്ക് മാത്രം ഒരു ഇത്തിരി സ്ഥലവും അതിൽ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നു ഓരോന്നും. ഈ പ്രദേശത്തൊന്നും ഇപ്പോൾ ആരും കോഴികളെ തന്നെ വളർത്തുന്നില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ഇവിടെ ഒന്നാമത് തന്നെയാണ്, ആളുകൾക്ക് മടുത്തിരിക്കുകയാണ്. കോഴികളൊക്കെ വളർത്തിയിട്ടൊന്ന് വിടാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. വിട്ടാപ്പം നായ്ക്കൾ വരും, ഒരു രക്ഷയില്ല. എത്ര വെച്ചിട്ട് നമ്മൾ കൂട്ടിലടച്ചിടും, പ്രയാസം തന്നെയല്ലേ. ഇവർക്ക് ഇത്തിരി തുളസിയുടെ ഇല കൊണ്ടുവന്നിട്ട് കൊടുക്കട്ടെ. ഞാൻ ഷെഡ് ഞാൻ സ്കൂളിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഉണ്ടാക്കിയതാട്ടോ. ഇതിനൊക്കെ അന്ന് നല്ല ഫണ്ടൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഈ ഇങ്ങനത്തെ വളർത്തലിനൊന്നും യാതൊരുവിധ സഹായങ്ങളുമില്ല. മുനിസിപ്പാലിറ്റിയിൽ ഇതിനുള്ള സ്കീമുകളൊന്നുമില്ല. അതൊക്കെ ഞാൻ എൻ്റെ സ്വന്തം ക്യാഷും കൊണ്ട് സ്കൂളിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഇതൊക്കെ തന്നെയായിരുന്നു പരിപാടി. ശമ്പളത്തിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ പോകും. അന്നുണ്ടാക്കിയ കൂടാണ്, കുറേ വർഷമായിട്ടോ. ആട്ടും കൂടും അങ്ങനെ ഉണ്ടാക്കിയതാണ്. നമുക്ക് ഒരു സഹായങ്ങളും കിട്ടൂല. നമ്മളെ കിളികൾക്ക് ഇത്തിരി തുളസിയുടെ ഇല. അപ്പം ഞാൻ ചെയ്യാറെന്ന് പറഞ്ഞാലേ മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുക്കാറാണ് കേട്ടോ ഞാൻ ചെയ്യാറ്. നമുക്കൊരു കിലോന് പെടക്കോഴിയാണെങ്കിൽ 290-ഉം പൂവനാണെങ്കിൽ 300-ഉം കിട്ടും. പക്ഷേ അവർ അതിനേക്കാളും കൂട്ടിയിട്ടാണ് അവർ സെയിൽ ചെയ്യുന്നുണ്ടാവുക. പക്ഷെ നമ്മുടെ ഏരിയ എന്ന് പറഞ്ഞാൽ പറഞ്ഞല്ലോ, ടൗൺ ഏരിയയാണ്. ഇവിടെ നിന്ന് ഇപ്പോൾ ആ ഒരു കോഴികളൊന്നും വളർത്തലും അങ്ങനെ കൊടുക്കില്ല. അവരൊക്കെ ഡയറക്റ്റ് ഷോപ്പുകളിൽ പോയിട്ട് മേടിക്കുക. പിന്നെ വളർത്തുന്നവർക്ക് തന്നെ അത് മടുക്കുകയാണല്ലോ.
അങ്ങനെയാണ് സംഭവം. അപ്പോൾ ഞാനധികം ചെയ്യാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് പേരെ നിർത്തും, നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിന്. പിന്നെ ചെറിയ രീതിയിലൊക്കെ കൊടുക്കും. അല്ലാത്തവരൊക്കെ അങ്ങനെ അറിയുന്നവരൊന്ന് ചോദിച്ചാൽ അവർക്ക് കൊടുക്കും. നാടൻ കോഴികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മുട്ട ഉൽപ്പാദനം കൂടണമെങ്കിൽ അവരെ നമ്മൾ തൊടിയിൽ ഇങ്ങനെ വിട്ടിട്ട് തന്നെ വളർത്തണം. പിന്നെ എത്ര കോഴിത്തീറ്റ കൊടുത്താലും അവരൊന്ന് നമ്മൾ തൊടിയിൽ വിട്ടാലുള്ളൂ മുട്ട ഉൽപ്പാദനം കൂടുതലുണ്ടാവും കേട്ടോ. കൂട്ടിലാവുമ്പോൾ ഒന്ന് ഇത്തിരി കുറയും. അതുപോലെ നാടൻ കോഴികൾ ഒരുമിച്ച് മുട്ടടില്ല. ഒരു നാലഞ്ചാളിട്ട് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ടീം അവർ പൊരിഞ്ഞ് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്കൊരു മുട്ടക്കൂടെ 10 രൂപയാണ് കിട്ടുക. ഒരു നാടൻ കോഴിമുട്ടൊക്കെ 10 രൂപയാണ്. കൂടുതൽ മുട്ടയ്ക്ക് വേണ്ടി അങ്ങനെ വെക്കാറില്ല. ഒരു 4 മാസമൊക്കെ ആകുമ്പോഴേക്കും എന്ത് ചെയ്യും, ഒന്നില്ലെങ്കിൽ ഈ പ്രായമൊക്കെ എത്തുമ്പോൾ ആരെങ്കിലും ആളുകളുണ്ടെങ്കിൽ കൊടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ മുട്ടിട്ട് ഏകദേശമൊക്കെ ഒരായവരെ കൊണ്ടുപോയി കൊടുക്കും. ഒക്കെ എടുക്കും കേട്ടോ, അവർ ഷോപ്പിൽ എടുത്തോളും. കുറേ മുട്ടിട്ടവരാണെങ്കിലും അവരെടുക്കും. അപ്പോൾ അങ്ങനെ അത് കൊടുക്കും. അപ്പോൾ നമുക്ക് അത്രയും ദിവസം ഈ തീറ്റ മേടിച്ച് കൊടുക്കല്ലേ, നല്ല റേറ്റാണ് ഈ കോഴിത്തീറ്റക്കൊക്കെ, നല്ല വില ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് മേടിച്ച് കൊടുത്ത് 10 രൂപേൻ്റെ മുട്ടയും വെച്ച് വിൽക്കുമ്പോൾ നമുക്കതൊന്നും ലാഭമൊന്നും ഉണ്ടാവില്ല. കോഴിത്തീറ്റ ഇന്നിപ്പോൾ ഞാൻ അവിടെയുള്ള ചോറും വേസ്റ്റൊക്കെയാണ് കേട്ടോ അവർക്ക് കൊടുക്കുന്നത്. കോഴിത്തീറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ കൊടുക്കാം, അങ്ങനെയൊക്കെ കൊടുക്കാം. വെറും കോഴിത്തീറ്റ മാത്രം നമ്മൾ കൊടുത്ത് നിർത്തും, മുട്ടയ്ക്ക് വേണ്ടിയിട്ട് നിർത്തുക എന്ന് പറഞ്ഞാൽ നമുക്കതിന് വലിയ ലാഭമൊന്നും കിട്ടൂല. അതേസമയം നമുക്ക് ഏകദേശം ഒരു പ്രായമാകുമ്പോൾ കൊണ്ടുപോയി കൊടുത്താൽ ഒരു കിലോനാട്ടോ കിട്ടുന്നത്, കിലോ വെച്ചിട്ടാണ്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് അങ്ങനെ കൊടുക്കുമ്പോഴാണ് വലിയ നഷ്ടമില്ലാത്തതെന്ന് തോന്നിയിട്ടുള്ളത്. കുറച്ച് പേരെ മുട്ടക്ക് അതാ ഇവരൊക്കെ ഞാൻ നിർത്തി. ഇതിൽ 4-5 പൂവന്മാരുണ്ട്, അവരെ കുറച്ചും കൂടി കഴിഞ്ഞാൽ കൊടുക്കും. ഒരു പൂവനെ മാത്രം നിർത്തിയിട്ട് നല്ലൊരു പൂവനെ ഞാൻ നിർത്താറുള്ളത്. ബാക്കി ഇനി ഇവരൊക്കെ ഒന്ന് മുട്ടിട്ട് സെറ്റായിട്ട് അടുത്ത ബാച്ചായി കഴിഞ്ഞാൽ ഇവരെയും ഞാൻ കൊടുക്കും. നല്ലൊരു ബാച്ചിനെ ഞാൻ നിർത്തി എപ്പോഴും. ഇതൊക്കെ നല്ല പൂവനാണ്.
തീറ്റ ചിലവ് ലാഭിക്കാൻ മാർഗമുണ്ട് ഈ കോഴി വളർത്തൽ നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിനോട് ഇഷ്ടമുള്ളവർക്ക് അതുപോലെ വലിയൊരു വരുമാനം പ്രതീക്ഷിക്കേണ്ട, സൈഡിൽ കൂടിയൊക്കെ ചെറിയൊരു വരുമാനമൊക്കെ കിട്ടും. അങ്ങനെ ഉണ്ടെങ്കിലും നമുക്കത് വളർത്താം. നമുക്കിതിനോട് മനസ്സും കൊണ്ടൊരു ഇഷ്ടം ഉണ്ടാവുമല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിനോടൊക്കെ. അപ്പോൾ അങ്ങനത്തെവർക്കിത് ചെയ്യാം. പിന്നെ വല്ലപ്പോഴൊക്കെ നമുക്കിങ്ങനെ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ചെറിയ ലാഭമൊക്കെ കിട്ടുന്നുണ്ടല്ലോ.